മലയോര മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് seethathodu. ഈ സീതത്തോട്ടിലെ പാലം പണിയും അതിൻ്റെ പുരോഗമനവും ഓരോ പ്രദേശവാസികളും അതുപോലെ മറ്റു പ്രദേശത്തെ ആളുകളെയും വളരെയധികം താല്പര്യപ്പെടുന്നതാണ്. seethathodu പാലം പണി തീരുന്നതോടുകൂടി തന്നെ seethathodu പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പണിയുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ്, അതിൻ്റെ പണി കൂടി തീരുന്നതോടുകൂടി സീതത്തോടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ സീതത്തോട്ടിൽ ഒരു ഗവൺമെൻറ് നേഴ്സിംഗ് കോളേജ് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏകദേശം 2 വർഷത്തോളമായി. പരിമിതമായ സ്ഥലത്താണെങ്കിലും ഇതുപോലെ ഒരു നേഴ്സിംഗ് കോളേജ് സീതത്തോട്ടിലുണ്ട് എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ seethathodu പാലം പണി തുടങ്ങിയിട്ട് കുറച്ച് നാളായേ ഉള്ളൂ എങ്കിലും ആ കാലയളവിൽ സീതത്തോടും ജംഗ്ഷനുമായിട്ട് ബന്ധപ്പെടുന്നതിന് 10-20 മീറ്റർ മാത്രമുള്ള ഈ പാലം ഇതിൻ്റേതായ പ്രവർത്തനമല്ലാത്തപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ ആ പാലമില്ലാതിരുന്നപ്പോൾ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ആളുകൾക്ക് മനസ്സിലാകുന്നത്. അതിന് 4 കിലോമീറ്റർ ദുർഘടമായ റോഡിൽ കൂടി ചുറ്റിക്കറങ്ങി വേണം ഈ 10 മീറ്റർ ഇപ്പുറത്തുള്ള seethathodu സിറ്റിയിലേക്ക് വരുന്നതിന്. അപ്പോഴീ പാലം ഉണ്ടായിരുന്നതിൻ്റെ ഗുണങ്ങൾ ഈ തദ്ദേശവാസികളായ ആളുകൾ മനസ്സിലാക്കുന്നത് തന്നെ ഇപ്പോഴാണ്. അതുപോലെ ഈ സീതത്തോട്ടിൽ ഉൾപ്പെടുന്ന 2 വൈദ്യുത നിലയങ്ങൾ, അതായത് seethathodu പവർ ഹൗസ്, അതുപോലെ മൂഴിയാറ്, 2 പവർ ഹൗസുകൾ, അതിലെ ജീവനക്കാർ, അതിലെ നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ, ഇത്രയും കാലം നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം ഈ പാലമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
അവനാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഗവി ടൂറിസ്റ്റ് കേന്ദ്രം, അതായത് ഗവി പ്രദേശങ്ങൾ, പമ്പ, ഗവി, പമ്പ മുതലായ സ്ഥലങ്ങളിലേക്ക്
ആര്? ആ വെളുത്ത ആള് വലിയ പുള്ളിയാണല്ലോ. വെളുത്ത മാണിക്കളാണോ?
മുടുക്കനാണോ പുലി?
എല്ലാം ഉപയോഗിക്കുന്ന
പുലിയല്ലേ?
പിന്നെ ബംഗാളികളൊന്നും മോശമൊന്നുമല്ല, നല്ല ഉപയോഗമുണ്ട്.
ഈ ചെറിയൊരു പാലമായിരുന്നു. അതുപോലെ തന്നെ ശബരിമല
ഇന്ത്യൻ ബംഗാളിയാണ്.
ബംഗാളിയാണോ?
സീസൺ
ആ, ഇന്ത്യൻ
ബംഗാളിയാണോ?
സമയത്ത് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളുടെ വാഹനങ്ങൾ ഇതിലെയാണ് കടന്നു പോകുന്നത്.
ബംഗാളി. ബംഗാളി എന്ന് പറയുമ്പോൾ ബംഗാൾ ദേശീയല്ല, ഇന്ത്യൻ ബേ ഓഫ് ബംഗാൾ ബംഗാളി. ഇന്ത്യൻ ബംഗാളി.
അതുകൊണ്ട് ലാഭമെന്ന് പറഞ്ഞാൽ കിലോമീറ്ററുകളാണ് അവർക്ക്, തീർത്ഥാടകർക്ക് ലാഭമായിട്ടുള്ളത്.
ഇന്ത്യൻ ബംഗാളി. ആ.
അവന്റെ മെയിൻ മെയിനാ.
അതുപോലെ തന്നെ ഈ കക്കാടാറ് ഇതിലെ ഒഴുകുന്നത് കൊണ്ട് കക്കാട്ടാറിലെ ജലങ്ങൾ
ആ, ഈ മുനിസിപ്പാലിറ്റിന്റെയും
ജലം എല്ലാവർക്കും കുളിക്കുന്നതിനും എല്ലാവിധമായ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കാവുന്നതും എല്ലാവർക്കും ഒരാശ്വാസമാണ്. അതായത് വേനൽക്കാലം തുടങ്ങുമ്പോൾ കക്കാട്ടാറ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ കിഴക്കൻ ഏരിയയിൽ ജലക്ഷാമം ഒരു പരിധിവരെയും പരിഹാരമാകുന്നത്. അതേ രീതിയിൽ തന്നെ ഈ seethathodu പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കുന്നതോടുകൂടി ഈ സീതത്തോടിൻ്റെ തന്നെ മുഖച്ഛായ മാറും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതായത് ഈ സീതത്തോട്ടിൽ എല്ലാവിധമായ പുരോഗമനങ്ങൾ കൊണ്ടുവരുന്നതും എല്ലാവിധമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതും ഈ seethathodu പാലത്തിൻ്റെ ആശ്രയിച്ചിരിക്കും. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ seethathodu പാലം കടന്നാൽ മാത്രമേ എല്ലാ ആളുകൾക്കും മറ്റു പ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നതിനും എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടത്തുന്നതിനും സാധിക്കുകയുള്ളൂ. പിന്നീട് ഈ പാലവും അതിന് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും ഇവിടുത്തെ ജനങ്ങൾ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.